പുരസ്കാര നിറവിൽ വെങ്ങോല ഗ്രാമപഞ്ചായത്ത്. കേരള കൗമുദി ജനരത്ന പുരസ്കാരം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കൽ ഏറ്റുവാങ്ങി. ജനകീയവും മികവുറ്റതുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേരള കൗമുദി ഏർപ്പെടുത്തിയ 2024-ലെ ജനരത്ന പുരസ്കാരം എറണാകുളം ബിടിഎച്ചിൽ നടന്ന ചടങ്ങിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ളയുടെ കയ്യിൽ നിന്നും വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കൽ ഏറ്റുവാങ്ങി. ജനക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, വയോജനക്ഷേമം, ആരോഗ്യ മേഖല, പ്രാദേശിക വികസനം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ കാഴ്ചവെച്ച മികവുറ്റ പ്രവർത്തനങ്ങളാണ് അംഗീകാരത്തിന് ഇടയാക്കിയത്. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ ഒരുക്കിയ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കലും ഭരണസമിതി അംഗങ്ങളും പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷം മെട്രോ ന്യൂസിനോട് പങ്കുവച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന് 2024-25 വർഷത്തെ ജനരത്ന അവാർഡ് കേരള കൗമുദിയിൽ നിന്ന് ലഭിച്ച സന്തോഷത്തിലാണ്. വെങ്ങോല പഞ്ചായത്തിന്റെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമായി പഞ്ചായത്ത് അതിനെ കാണുന്നു. പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളുടെയും പഞ്ചായത്തിലെ ജീവനക്കാരുടെയും പഞ്ചായത്തിനു വേണ്ടി നമ്മളോടൊപ്പമുള്ള, നമ്മൾക്ക് വേണ്ടി പദ്ധതികളെ കുറിച്ച് ഒരു കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മളെ കരുതുന്ന, നമ്മൾക്ക് നൂതന പദ്ധതികളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി അതിനോട് നമ്മളോടൊപ്പം നിന്ന് സഹകരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്, പ്രവർത്തകരുണ്ട്, നമ്മുടെ നേതാക്കന്മാരുണ്ട്, നമ്മുടെ പൊതുപ്രവർത്തകരുണ്ട്. അവരുടെ എല്ലാം സഹകരണത്തോടെയാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്തിന് ഈ വർഷം, ഈ 4 വർഷം കൊണ്ട് മികവുറ്റ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ.ബി. ഹമീദിന്റെ നേതൃത്വത്തിലും ഇപ്പോൾ തുടർന്ന് വന്നിട്ടുള്ള നമ്മുടെ എല്ലാം നേതൃത്വത്തിൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമാണ്. അതിനുള്ള മുഖ്യ കാരണം നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാവരുടെയും സഹായം കൊണ്ടും സഹകരണം കൊണ്ടും ആണ്. എല്ലാവരും ഓരോ പദ്ധതികൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോട്, പഞ്ചായത്തിനോട്, പഞ്ചായത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായതിൽ നിന്ന് അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ പൂർണ്ണമായ സഹകരണവും പിന്തുണയും നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഒട്ടേറെ വികസന പദ്ധതികളോടൊപ്പം ക്ഷേമ പദ്ധതികൾക്കും വെങ്ങോല പഞ്ചായത്തിന് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പശ്ചാത്തല വികസനം, കാരുണ്യ പദ്ധതികൾ, സാമൂഹ്യപരമായ വികസന പ്രവർത്തനങ്ങൾക്ക്, സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങൾ, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ ഭരണ സംവിധാനത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞ നൂതന പദ്ധതികൾ, ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾക്ക് എല്ലാം വെച്ചിട്ടാണ് നമുക്ക് 2024-25 വർഷത്തെ ജനരത്ന അവാർഡ് കേരള കൗമുദി സമ്മാനിച്ചത്. അതിന് എല്ലാവരെയും, അതിനുവേണ്ടി പരിശ്രമിച്ച, നമ്മളോടൊപ്പം ചേർന്ന മുഴുവൻ ആളുകളെയും ഓർത്തുകൊണ്ട് ആ അംഗീകാരം വെങ്ങോലയിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് ജനങ്ങൾക്ക് ഒപ്പം നിന്ന് പരിഹാരം കണ്ട് പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങളാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. News bureau, Vengola.